എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു വരികയായി. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് ഞാൻ കുറേ തിരുവുടയാടകളുടെ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനത്തിലാണ്. അപ്പോൾ തിരുവുടയാട കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പല കളറിലും പല സൈസിലും. ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. വെൽവെറ്റ് മെറ്റീരിയലും കോട്ടൺ മെറ്റീരിയലും ഒക്കെ ആയിട്ട് എല്ലാം നമ്മൾ ഫുള്ളി സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെയാണ് തിരുവുടയാട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തിരുവുടയാട വേണമെന്ന് തോന്നുകയാണെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. വീഡിയോ എടുത്തും വോയിസ് ഓവർ കൊടുത്തും പരിചയമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ എന്തെങ്കിലും കുറവുകളൊക്കെ വീഡിയോയിലുണ്ടായിരിക്കും. എൻ്റെ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതിലാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡായിട്ടും നമ്മൾ തിരുവുടയാടകൾ ചെയ്തു തരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തു വെച്ച തിരുവുടയാടകൾ ഞാൻ അടുക്കി വെച്ചതാണ്. എന്നെ കാണാൻ പാടില്ലാത്ത അത്രയും പൊക്കത്തിലുണ്ട്. ഫേസ്ബുക്കിൽ തിരുവുടയാട എന്നൊരു പേജുണ്ട്. ABHIRAMAM തിരുവുടയാട എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ പേജ് കിട്ടുന്നതായിരിക്കും. യൂട്യൂബിൽ ABHIRAMAM എന്നൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട് തിരുവുടയാട എന്നൊരു പേജ്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ നമ്പർ കൊടുക്കാം. അതിൽ വാട്സപ്പ് നമ്പറുണ്ട്. അതുവഴി കോൺടാക്ട് ചെയ്താൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ് ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നതിനും പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുന്നതിന് വേണ്ടിയിട്ടും. കുറേ വിഷുക്കാലത്ത് കൃഷ്ണനെ മനോഹരമായി അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടിയിട്ട് പല നിറത്തിലും പല വലുപ്പത്തിലും തിരുവുടയാടകളെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതോടൊപ്പം മഞ്ചാടിക്കുരുവുണ്ട്, നമുക്ക് സെയിലുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അതും നമ്മൾ ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ എത്ര ക്വാണ്ടിറ്റി വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. നമ്മൾ പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നതാണ്. എത്ര എണ്ണം വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നതാണ് ഓർഡർ അനുസരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.